വേട്ടാമ്പാറയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ വിളയാട്ടം. പടിപ്പാറ ഭാഗത്തിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ കഴിഞ്ഞ രാത്രിയിലാണ് കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചത്. പടിപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കറുകപ്പള്ളിൽ ജോസ് എന്ന കർഷകന്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന 300ഓളം വിളവെടുക്കാറായ കപ്പയാണ് ആന നശിപ്പിച്ചത്. രാത്രിയിൽ വലിയ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ജോസും കുടുംബവും കണ്ടത് തങ്ങളുടെ ഉപജീവനമാർഗം നശിപ്പിക്കുന്ന കാട്ടാനയെയാണ്. ടോർച്ചടിച്ചും ഒച്ചവെച്ചും ആനയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ ആന തിരിച്ചോടിച്ചെന്നും തങ്ങൾ വീട്ടിൽ അഭയം തേടിയെന്നും ജോസ് പറയുന്നു.
വേട്ടാമ്പാറ പടിപ്പാറ ഭാഗത്ത് എൻ്റെ കൃഷിഭൂമിയാണിത് ഈ കാണുന്നത്, എൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് ഒരു ആന കയറി ഈ കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് ആന വരുന്നത്. അതുകൊണ്ടാണ് ആന വരില്ല എന്നൊരു പ്രതീക്ഷയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 10-15 വർഷങ്ങളായിട്ട് ആനയുടെ നിരന്തരമായ ശല്യം ഈ പ്രദേശത്ത് ആകമാനം ഉണ്ട്. വളരെയേറെ ആളുകൾ ജനഭീതിയിലാണ് കഴിയുന്നത്. അതിന് അടിയന്തരമായ ഒരു നടപടി പല പ്രാവശ്യം പ്രതിഷേധങ്ങളും മെമ്മോറാണ്ടങ്ങളും നിവേദനങ്ങളും എല്ലാം സമർപ്പിച്ചിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉചിതമായ ഒരു നടപടി നാളിതുവരെ ഉണ്ടായിട്ടില്ല. സത്വരമായ നടപടി ഉടനടി ഉണ്ടായില്ലെങ്കിൽ നിയമം കൈകളിലെടുക്കേണ്ട ഒരവസ്ഥ ഈ കർഷക പ്രതിനിധികളെന്ന നിലയിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഈ കൃഷിനാശത്തിന് ഉണ്ടായിരിക്കുന്ന ഏതാണ്ട് 20,000 രൂപയോളം നാശനഷ്ടം ഇന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം സർക്കാരിൽ നിന്നും ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ എനിക്ക് ലഭിച്ചില്ല എങ്കിൽ, അതുപോലെ കയ്യാലകൾ നശിപ്പിച്ചിട്ടുണ്ട്.
രണ്ട് വയ്യാല പോയിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത്
ഇതിനെല്ലാം ഉചിതമായ നഷ്ടപരിഹാരം ഉടനടി നൽകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മെയിൻ റോഡ്.
മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം വന്യമൃഗശല്യം മൂലം നിഷേധിക്കപ്പെടുന്നത് തുടർന്നാൽ കർഷകരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച വേട്ടാമ്പാറ പള്ളി വികാരി ഫാദർ ജോഷി നിരപ്പേൽ പറഞ്ഞു.
ഇന്നലെ രാത്രിയിൽ ആന വരികയും നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൽ നിന്നുള്ള കഷ്ടം, ദയനീയാവസ്ഥ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് ഇവിടെയെല്ലാം വേലിയിടുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. ഇതൊന്നും നടപ്പിലാവുന്ന കാര്യങ്ങളല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനജീവിതം എത്രമാത്രം ദുരിതത്തിലാണ് എന്നുള്ളതിനെ മനസ്സിലാക്കുക. ഇത് ഒരു രാത്രിയിൽ സംഭവിക്കുന്നു. ആരെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്താണ് ദാരുണമായ സംഭവങ്ങൾ സംഭവിക്കാവുന്ന, വീടിനോട് അത്ര ചേർന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മകൻ തന്നെ പുറത്തേക്ക്, ബിനു പുറത്തേക്ക് ഇറങ്ങുന്ന അവസരത്തിലാണ് ആനയെ കാണുന്നത്. അപ്പൊ അതൊന്നും സാധാരണക്കാർക്ക് ജീവിതചര്യയിൽ അവർക്കുണ്ടാകുന്ന ജീവിതമാണത്. ആ ജീവിതത്തിലെ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടായാൽ ഇതൊന്നും ആയിരിക്കുകയില്ല ഞങ്ങളുടെ പ്രതികരണങ്ങൾ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസും സത്വരമായ നടപടികൾ സ്വീകരിച്ച് ആവശ്യമായ നടപടികൾ ഈ വേട്ടാമ്പാറ പ്രദേശത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുവാൻ, ജനത്തിന് ജീവിക്കുവാനുള്ള അവകാശങ്ങളെ തരുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇതില്ലെന്നുണ്ടെങ്കിൽ ആക്രോശങ്ങളായിരിക്കും ഇവിടെ നിന്നുണ്ടാകുന്നത്. വേടന്മാരുടെ നാടെന്നറിയപ്പെടുന്ന വേട്ടാമ്പാറ ശക്തമായ നാടാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് നിൽക്കുന്നത് എല്ലാ ജനങ്ങളും. അപ്പൊ അത് മനസ്സിലാക്കി അധികാരികൾ ഉചിതമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. ഇവിടെ അത് കാരണമായി എന്തെങ്കിലും സംഭവിച്ചാൽ ഇതായിരിക്കുകയല്ല ഞങ്ങളുടെ പ്രതികരണങ്ങൾ എന്നുകൂടി ഇതോടുകൂടി അറിയിക്കുകയും ചെയ്യട്ടെ.
തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിവരം അറിയിച്ച ശേഷം നാട്ടുകാരെ വിളിച്ചുകൂട്ടിയാണ് ആനയെ തുരത്തിയത്. ഏറെ നാളുകളായി ഈ പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നും കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kothamangalam.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.